ലോകമലേശ്വരം ഗുരുദേവ നഗർ തനിമ ഗ്രാമോത്സവം വിവിധ പരിപാടികളോടെ നടന്നു.
ലോകമലേശ്വരം ഗുരുദേവനഗർ തനിമ ഗ്രാമോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. രാവിലെ വിവിധ കായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് നടന്ന ഉദ്ഘാടന സഭയിൽ തനിമ ഗുരുദേവനഗർ പ്രസിഡന്റ് ടി.സി. ഷിനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ കൗൺസിലർ ധന്യ ഷൈൻ അധ്യക്ഷത വഹിച്ചു. ആല വിവേകാനന്ദ ക്ലബ്ബ് രക്ഷാധികാരി എ.ആർ. ശ്രീകുമാർ ഭദ്രദീപ പ്രകാശനം നടത്തി. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് ആദരവ് നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ സമ്മാന വിതരണം നടത്തിയ ചടങ്ങിൽ തനിമ സെക്രട്ടറി എം.എം. മഹേഷ് നന്ദി പറഞ്ഞു. ഗ്രാമോത്സവത്തോടനുബന്ധിച്ച് അനുമോദന സഭ, സമ്മാന വിതരണം, കൈകൊട്ടിക്കളി, സൗഹൃദ മത്സരം എന്നിവ നടന്നു. പെരിഞ്ഞനം ആലിങ്ങലമ്മ, വലപ്പാട് ഓംകാർ എന്നീ ടീമുകളാണ് കൈകൊട്ടിക്കളിയിൽ പങ്കെടുത്തത്.
സ്ഥലങ്ങളിലും ഇതുപോലുള്ള ഗ്രാമോത്സവങ്ങൾ, കലാപരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെയും എല്ലാവരെയും ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുന്ന അത് വലിയൊരു സന്തോഷം നിറഞ്ഞ ഒരു സന്മനസ്സാണ്. ഇവിടെ രണ്ട് ടീമുകളുടെ കളികളുണ്ട്. ആ കളി കാണാനും കൂടെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടി നമ്മുടെ നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അത് ആഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഓരോ ഗ്രാമത്തിൻ്റെയും സ്പന്ദനങ്ങളാണ് ഈ തരത്തിലുള്ള സാംസ്കാരിക സംഘടനകൾ. സാംസ്കാരിക സംഘടന എന്ന് പറയുമ്പോൾ കലാപരമായി മാത്രമല്ല, ആ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വിഷയത്തിലും, അതൊരു പക്ഷേ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാവാം, ഒരു പക്ഷേ വീടില്ലാത്തവനൊരു വീട് വെക്കാനുള്ള സഹായങ്ങളാവാം, ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ കഴിവില്ലാതെ ഒറ്റപ്പെട്ടു പോയവര് വിവാഹ സഹായങ്ങൾ നൽകാനാകാം. അങ്ങനെ വിവിധ മേഖലകളിലെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് തനിമയുടെ നേതൃത്വത്തിലുള്ള കലാ സാംസ്കാരിക സംഘടന ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമുക്കാവശ്യം. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഓരോ പ്രദേശങ്ങളുടെയും ജീവാത്മാവും പരമാത്മാവുമായിരുന്നു ഓരോ ക്ലബ്ബുകളും അതുപോലെ തന്നെ സാംസ്കാരിക സംഘടനകളും. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസൃതമായി പല മേഖലകളിലും സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ അസ്തമിച്ചെങ്കിലും തനിമയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് 43-ാം വാർഡ് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കൊക്കെ തന്നെ വിവിധ തരത്തിലുള്ള കലാ സാംസ്കാരിക രംഗങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ.